ഇന്നത്തെ വീഡിയോയിൽ ടെറസിൽ ഗ്രോ ബാഗിൽ ചേന നടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ മുമ്പും ഒരുപാട് വീഡിയോ ചെയ്തിരുന്നു ചേനയുടേത്. ഗ്രോ ബാഗിലാണ് അതൊക്കെ നട്ട് കൊടുത്തത്. അപ്പോൾ ആദ്യം തന്നെ ഗ്രോ ബാഗിൽ അത്യാവശ്യം വലിപ്പമുള്ള ഗ്രോ ബാഗാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതിലൊരു മുക്കാൽ ഭാഗത്തോളം ഉണങ്ങിയ കരിയില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ പൊട്ടി മിക്സായിട്ട് കുമ്മായമൊക്കെ ഇട്ട് ട്രീറ്റ് ചെയ്ത മണ്ണാണ് കേട്ടത്. കുമ്മായം ഇട്ടൊരു പന്ത്രണ്ട് ദിവസം കഴിഞ്ഞ ശേഷം ഇതിലോട്ട് ചാണകപ്പൊടിയും അതുപോലെ കുറച്ച് എല്ലുപൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല പോലെ മിക്സാക്കിയതിന് ശേഷം നമ്മുടെ ഈ കരിയിലയുടെ മുകളിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തു. നടുവിൽ ചെറിയൊരു ഹോളെടുത്തതിന് ശേഷം അതിലോട്ട് ഈ ചേന ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലോട്ട് കുറച്ച് ചാണകപ്പൊടിയോ നിങ്ങളുടെ കയ്യിൽ ചാണകപ്പൊടിയോ ആട്ടിൻ കാഷ്ടമോ എന്താ ഉള്ളത് എന്ന് വെച്ചാൽ ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും അതിൻ്റെ മുകളിലോട്ട് കരിയില ഇട്ട് കുറച്ച് മണ്ണും കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ ചേന നട്ട് കഴിഞ്ഞു.